ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് cleaning tips വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളാക്കി എടുക്കാനുള്ള ക്ലീനിങ് ടിപ്സാണ്. അതും നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഡിറ്റർജൻറ്റോ സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ എടുക്കാൻ പോകുന്നത് ഈ ഒരു പുളിയാണ്. ഇരുമ്പം പുളി എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇരുമ്പം പുളി വെച്ചിട്ടാണ് ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഈ ഒരു ഇരുമ്പം പുളി വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു ഇരുമ്പം പുളി എന്ന് പറയുന്നത് ഒരു ഹാർപ്പിക്കിൻ്റെ പവറുള്ള പുളിയാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പുളിയാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ക്ലീനാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പം പുളി ഇതേപോലെ ഒന്ന് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുറിച്ചിടണമെന്നൊന്നുമില്ല, ജസ്റ്റ് നേരെ എടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഒന്ന് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂൺ ഉപ്പാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഈ ഒരു പുളിയുടെ വെള്ളം തന്നെയാണ് ഈ ഒരു കാണുന്നതൊക്കെ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുക്കറാണ്. കുക്കറിൻ്റെ അടിഭാഗമാണ് ഞാൻ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സോപ്പൊന്നും ഉപയോഗിച്ചിട്ട് കഴുകിയാലും പോകാത്തൊരു കറാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഇരുമ്പം പുളിയുടെ മിക്സ് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ പുരട്ടി കൊടുത്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഈ ഒരു ചണ്ടിയൊക്കെ ഒന്ന് മാറ്റി ഈ ഒരു കുക്കറിൻ്റെ ബാക്ക് സൈഡ് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട്, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നത്. ഒരുപാട് ബലം കൊടുത്തൊന്നും തേച്ച് ഉരച്ച് കഴുകുന്നൊന്നുമില്ല. നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് കരികളൊക്കെ പോയി വരുന്നുണ്ട്. ഈ ഒരു ഇരുമ്പം പുളിയുടെ പുളി കാരണമാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയുന്നത്. ഈ ഒരു കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് മോഡിലിട്ടിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം എല്ലാ ഭാഗത്തുള്ള കറകളും പോയി വരുന്നുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ ഇരുമ്പം പുളിയൊക്കെ വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ വേഗം പോയി പറിച്ചിട്ട് നമുക്ക് എല്ലാ പാത്രങ്ങളും ഇതേപോലെ ക്ലീനാക്കി എടുക്കാം. നമ്മൾ സോപ്പിട്ട് കഴുകിയാലൊന്നും ഇത്രക്കൊന്നും ക്ലീനായി കിട്ടൂല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിത് വെച്ച് ക്ലീനാക്കി എടുക്കുന്നത് കട്ടിംഗ് ബോർഡാണ്. അപ്പം കട്ടിംഗ് ബോർഡിൻ്റെ എല്ലാ രണ്ട് വശത്തും ഇതേപോലെ ഇരുമ്പം പുളിയുടെ മിക്സ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ വാഷ് ചെയ്തെടുത്തപ്പോൾ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു ഇരുമ്പമ്പുളി കിട്ടുമെങ്കിൽ ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഇനി ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നത് ഫൈബറിൻ്റെ പ്ലേറ്റിൻ്റെ ബാക്ക് വശത്തായിട്ട് ഇതേപോലെ ഒരു കറ പിടിച്ച് കാണാറുണ്ട്. അപ്പോൾ അതൊന്ന് പോക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് ലിക്വിഡൊക്കെ വെച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല പണിയാണ്, പെട്ടെന്നൊന്നും പോയി കിട്ടില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഇരുമ്പമ്പുളിയുടെ മിക്സ് ഒഴിച്ച് ഒരു 5 മിനിറ്റിന് ശേഷം ഞാനൊന്ന് ഉരച്ച് കഴുകിയപ്പോൾ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ക്ലീൻ ആക്കാൻ പോകുന്നത് ചായ ഒക്കെ ഒഴിച്ച് വെക്കുന്ന ഈ ഒരു മഗ്ഗാണ്. ഞാൻ ഈ ഒരു ചായ ചൂടാക്കാനും ഈ ഒരു മഗ്ഗ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് കറുത്തിരിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒരു കരി പിടിച്ച പോലെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു ഇരുമ്പമ്പുളിയുടെ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം ഇനിയൊന്ന് ഇതൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തുള്ള കറുത്ത കറകളും കരികളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായയൊക്കെ ഒഴിച്ച് വെക്കുന്ന മഗ്ഗൊക്കെ നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. ചായയുടെ കറകളും അതേപോലെ പുറമെ ഉണ്ടായിരുന്ന ആ ഒരു കറുത്ത പാടുകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ചായപാത്രവും ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ മീനൊക്കെ മുറിക്കുന്ന കത്രികയാണ്. അതൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു ഇരുമ്പം പുളിയുടെ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇനി ഞാൻ ഈ ഒരു മിക്സ് വെച്ചിട്ട് കിച്ചൺ സിങ്കാണ് ക്ലീനാക്കി എടുക്കുന്നത്. കിച്ചൺ സിങ്കിൻ്റെ സ്മെല്ലൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ. ഈ ഒരു മിക്സ് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് തേച്ച് കൊടുക്കാം. ഈ ഒരു മിക്സ് വെച്ചിട്ട് നമുക്ക് വാഷ് ബേസിനൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. ഞാനത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഉരച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ സിങ്ക് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നത് നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ബാക്ക് വശം ഇതേപോലെ കരി പിടിച്ച് കിടക്കാറുണ്ട്. അപ്പോൾ അതാണ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇരുമ്പമ്പുളി മിക്സ് ഒഴിച്ച് ഒരു 5 മിനിറ്റിന് ശേഷം സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളിങ്ങനെ ഉരച്ച് കൊടുത്തപ്പോൾ നന്നായിട്ട് കരികളൊക്കെ ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് കാണിക്കാം. വാഷ് ചെയ്തിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്നും കൂടി സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ ബാക്ക് വശത്തുള്ള റെഡ് കളർ പെയിൻറ്റ് വരുന്ന ആ ഭാഗമൊന്നും ഓവറായിട്ടൊന്നും ഉരച്ച് കൊടുക്കുന്നില്ല. ആ ഒരു ഭാഗത്തുള്ള ആ പെയിൻറ്റ് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രം കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ അവിടെ ഓവറായിട്ട് ഉരച്ചിട്ടില്ല. ഞാൻ ഇതിൻ്റെ നടുഭാഗം മാത്രമാണ് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു മിക്സ് വെച്ചിട്ട് ബാത്റൂമാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഇരുമ്പും പുളിയും ഉപ്പും ബേക്കിംഗ് സോഡയുമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബാത്റൂമിൻ്റെ ടൈലൊക്കെയാണ് ക്ലീൻ ആക്കി എടുക്കുന്നത്. അപ്പോൾ എത്ര കറ പിടിച്ച ബാത്റൂമിൻ്റെ ടൈലാണെങ്കിലും നമ്മൾ ഈ ഒരു ഇരുമ്പും പുളിയുടെ മിക്സ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. അത് ഒരു സംശയവുമില്ല. നമ്മൾ ഹാർപ്പിക്കൊക്കെ ഉപയോഗിച്ച് കഴുകിയെടുക്കുന്നതിനെക്കാട്ടിലും നല്ലതായിട്ടാണ് ഈ ഒരു ഇരുമ്പും പുളിയുടെ മിക്സ് ഉപയോഗിച്ചിട്ട് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ കിട്ടുക. ഈ ഒരു ബാത്റൂമിൻ്റെ ടൈലിലൊന്നും അധികം കറ ഇല്ലാത്തത് കൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ നല്ല കറയുള്ള ടൈലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ബാത്റൂമിൻ്റെ സ്മെല്ലും ഒക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടും ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറിൽ സോപ്പിൻ്റെ ആ ഒരു പതകളൊക്കെ ആയിട്ട് ഇതേപോലെ വെള്ളപ്പൊടി പോലെ കാണാം. അതൊക്കെ എളുപ്പത്തിൽ തന്നെ പോയി കിട്ടാൻ ഈ ഒരു ഇരുമ്പം പുളിയുടെ മിക്സ് മാത്രം മതി. ഈ ഒരു ഡോറുമേലുള്ള പൂപ്പലും ഈ ഒരു വെള്ളപ്പൊടികളൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടും. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇരുമ്പം പുളിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വെറുതെ കളയുന്ന പുളി ഉണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ പല ഭാഗങ്ങളിലും നമുക്കിതേപോലെ ക്ലീനാക്കി എടുക്കാം.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്.